ആ, എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അന്ന് തന്നെ സ്പെഷ്യല്.
അതേ, ഇത്തിരി ബിരിയാണിയുടെ റൈസ് ബാക്കി വന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ബിരിയാണിയുടെ റൈസും കൊണ്ടില്ലേ നമ്മള് ഒരു ചെമ്മീൻ biriyani ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ കുറച്ച് ചെമ്മീൻ കിട്ടിയായിരുന്നു. ചെമ്മീൻ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഒക്കെ ഇട്ടിട്ട് കുഴച്ച് ഇങ്ങനെ ഉപ്പിട്ടിട്ട് കുഴച്ച് വെക്കണം. കേക്കണ്ട?
പിന്നെ
ആ, എന്നിട്ടേ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പൊ നമുക്ക് വറുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് വെളിച്ചെണ്ണ ചൂടായിട്ടല്ലേ ഇതേ.
അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഇനി ബിരിയാണിയിലേക്ക് ആഡ് ചെയ്യണേ.
അതെന്താണെന്നറിയാമോ ചേട്ടായി, വേറെ ഒന്നുമല്ല, നമ്മൾ biriyani ഉണ്ടാക്കുമ്പോഴല്ലേ ഈ ഫ്രൈ ചെയ്യാണ്ട് ചെമ്മീൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ചളു ചളു എന്ന് പറഞ്ഞ ഒരു ഇതുപോലെ ആവും ചെമ്മീന്. അങ്ങനെ ഇല്ലാണ്ടിരിക്കാനായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കണം.
ആ, കുറച്ച് തിക്നെസ് കിട്ടൂല ചെമ്മീന്,
ആ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്.
അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവൂല.
അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവൂല. ഞാൻ ഇങ്ങനെ ചെയ്യണം, അതാണ്. ചെമ്മീന് ഫ്രൈ ആവുമ്പോ നമ്മ വെറുതെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. അതിൻ്റെ ഇടയിൽ ഇതേ സവാളയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം.
എന്തിനാ ഇതിന് മാത്രം സവാള അരിയണേ?
അതിനധികം സവാള ഇല്ല ഏട്ടാ, ഈ 2 സവാളയാണ് എടുത്തേക്കണത്. അധികം ചെമ്മീനില്ല, ഇത് 1/2 കിലോ ചെമ്മീനാണ്. ഞാനിപ്പോ ചെമ്മീൻ മേടിക്കാൻ ചെന്നപ്പോഴേ 450 രൂപ ഒരു കിലോ ചാളക്ക്.
ആ,
100 രൂപ ഉണ്ടായിരുന്ന ചാളക്ക് 450 രൂപ.
ഇപ്പം ഈ 1 കിലോ ചെമ്മീൻ എത്ര പൈസ കൊടുത്തു?
ഇത് 1 കിലോ മേടിച്ചില്ലേട്ടാ, ഈ 200 രൂപക്ക് 1/2 കിലോ വാങ്ങിച്ചുള്ളൂ. കാരണം അല്ലേ ഇത് ഇത്ര റൈസ് ഉണ്ട് കണ്ട. ഈ റൈസും വെച്ചാ ഞാൻ ചെയ്യാൻ പോണത്. ഇത്ര ഉള്ളു റൈസ്. ഈ റൈസും വെച്ചാ ഞാൻ biriyani ഉണ്ടാക്കാൻ പോണത്.
ഇത് നെയ്ച്ചോറായിട്ടിരിക്കുന്ന റൈസാണോ?
ഇത് ബിരിയാണിക്ക്, കടകൾക്ക് ബിരിയാണിക്ക് ഉണ്ടാക്കിയ റൈസാണ്. അപ്പൊ തീർന്നില്ല, ഇനിയിപ്പോ ഇത് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാനോർത്ത് നമുക്ക് രാത്രിക്കത്തേക്ക് ചെമ്മീൻ biriyani ആക്കാന്ന് ഓർത്ത്. 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് തക്കാളിയാണേ. പിന്നെ 5-6 പച്ചമുളക്. പിന്നെ ഇത് കുറച്ച് നേരത്തെ ഇരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിൽ ഞാൻ ഒന്നും ഇടണില്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടണില്ല. ഈ പച്ചമുളക് ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞിട്ടാൽ മതി. നമ്മൾ സിമ്പിളായിട്ടുള്ള biriyani ഉണ്ടാക്കണത് കേട്ടാ. ഇപ്പൊ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇതേപോലെ. ചോറൊക്കെ ബാക്കി വന്നല്ലേ, നമ്മുടെ ചോറ് കഴിക്കണ ചോറില്ലേ, biriyani ചോറല്ല കേട്ടാ,
ബാച്ചിലേഴ്സിന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചത്?
പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാം, അതാണ് ഉദ്ദേശിച്ചത്. ഇത് ഇതേപോലെയൊക്കെ മിക്സിയിലിട്ട് നടിക്കണ്ട, അങ്ങനെ ഇങ്ങനെ പച്ചമുളക് ഇങ്ങനെ കണ്ടം മുണ്ടോ ഇട്ട് വെട്ടി മുറിച്ചിടുക, അതാ ഉദ്ദേശിച്ചത് കേട്ടാ.
ആ, ശടപട ശടപടാന്ന് പറഞ്ഞ് പണി തീരും.
എല്ലാം ശടപട ശടപട ശടപട, ഒന്നും ഇങ്ങനെ ഇതാക്കി ഇടൂല, ഒക്കെ ശടപടയായിട്ട്. അത് നമ്മളെ ചെമ്മീൻ മറിച്ചിടട്ടെ, ഒന്ന് കാണിക്കീ.
കണ്ടാ?
അപ്പോൾ വളരെ വ്യത്യസ്തമായ വീഡിയോസ് കാണാൻ സാബി സ്പൈസി കുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചെമ്മീൻ biriyani ഉണ്ടാക്കുന്നത്. ഇത്
ചെമ്മീൻ biriyani അല്ല, ചെമ്മീന് ഇപ്പൊ ഫ്രൈ ചെയ്യണേണ്. അത് കഴിഞ്ഞിട്ടാ biriyani ഉണ്ടാക്കണത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് biriyani ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. പക്ഷെ ഇപ്പോൾ ചട്ടിയിൽ കിടക്കുന്നത് ഫ്രൈ ഉണ്ടാക്കുന്ന ചെമ്മീനാണ്.
ആ
നിങ്ങൾക്ക് ചെമ്മീൻ വേണോ biriyani വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ.
ഇപ്പഴേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണുണ്ട് കേട്ടാ. എന്താന്നറിയോ, നമ്മൾ വെളിച്ചെണ്ണ കുറവായി പോയി.
വളരെ വ്യത്യസ്തമായ കണ്ടന്റുകൾ പ്രതീക്ഷിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ വരുന്നതായിരിക്കും, നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വല്ല ടൂർ ഉണ്ടെങ്കിൽ ഞങ്ങളും വരുന്നതായിരിക്കും.
ഈ തക്കാളിയും കൂടെ അരിഞ്ഞ് വെക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇടാലോ. ഇപ്പൊ കട്ടിക്കോറിന്റെ ഒന്നും ആവശ്യമില്ല, പാത്രത്തിലൊക്കെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യൂട്ടെ. നിങ്ങൾ വിചാരിക്കും പാത്രത്തിൽ ഇങ്ങനെ ഇത് വര വീഴുമെന്ന്. ഒരിക്കലും ഇല്ല. ഞാൻ ഈ കത്തി പാത്രത്തിൽ മുട്ടിക്കണില്ല. മുട്ടിക്കാത്ത വിധത്തിലാണ് ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കണത്. ഒരിക്കലും
കത്തിയിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വര വീഴൂല, പാത്രത്തിലും വീഴാൻ ചാൻസ് ഇല്ല. കാരണം സബി സ്പൈസി കുക്കിലെ കുക്ക് എപ്പോഴും കത്തിക്കും തക്കാളിക്കും നോവാത്ത രീതിയിലാണ് കട്ട് ചെയ്യാറ്, പാചകം ചെയ്യുന്നത്, കട്ട് ചെയ്യണത്.
പാചകം ചെയ്യണത് അല്ല, കട്ട് ചെയ്യണത്. ആ
വളരെ വ്യത്യസ്തമായ വീഡിയോസ് കാണാൻ.
ഇത്ര മതി കേട്ടാ. ഇത്ര മതി ചെമ്മീൻ, ഇത്ര ഫ്രൈ ആയി കിട്ടിയാ മതി.
ഇത് അധികമാണ് കേട്ടോ.
ആ ഇനി നമുക്കിത് ഇപ്പൊ ഞാന് ഇത് biriyani ഉണ്ടാക്കാൻ പോണ ഒരു കുക്കറിലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉച്ചക്ക് ഉണ്ടാക്കാൻ biriyani ചോറാണ്, ഇത്തിരി ഇതായിട്ടിരിക്കുമല്ലോ, ഹാർഡുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുക്കറിലാണ്. ദേ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ദേ നമ്മളുടെ എണ്ണയില്ലേ, ഈ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കണത് കുക്കറിലേക്ക്.
ഇതിന്റെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സൈഡാക്കി വെച്ച സാധനമാണ് നമ്മൾ രണ്ടാമതെടുത്ത് കൊളാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ
ഇനി
പൊന്നു ചേട്ടായി അങ്ങനെയൊന്നും പറയല്ലേ.
അങ്ങനെയൊക്കെ പറയണം, കാരണം ഇനി നമ്മൾ സ്റ്റാർട്ടിങ് ഒന്നേ ഒന്ന് മുതൽ വീണ്ടും
ഓ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്താണെന്നറിയോ, വെളിച്ചെണ്ണ നമ്മൾ കുറച്ചല്ലേ പൊരിക്കാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അതെ, ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണതില്ലേ സവാള കട്ട് ചെയ്തത്, രണ്ട് സവാള കട്ട് ചെയ്തത്, രണ്ടെണ്ണം ഉള്ളട്ടോ, വലിയ സവാള എടുത്തേക്കണത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് കിട്ടണം. അധികം വഴറ്റേണ്ട ആവശ്യമില്ല, വെറും ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയിട്ട് വേണം നമ്മുടെ പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ട്, അധികം ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. കുറച്ചെടുത്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്. ഇനി എനിക്ക് ഇതാക്കാനായിട്ട് മടിയായിട്ടാണ്, വേറെ ഒന്നുമില്ല. നമ്മളുള്ളത് കൊണ്ട് എല്ലാത്തിനും വില കൂടുതലാണ്, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. രാത്രിക്കാലത്തെ ഭക്ഷണമാണിത്. രാത്രിയാകുമ്പോ പിന്നെ അധികം അങ്ങോട്ട് ആർഭാടത്തിലൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഉച്ചയ്ക്ക് അങ്ങനെ ആർഭാടമില്ല, ഇവിടുന്ന് കടയിൽ നിന്നുള്ളതൊക്കെ തന്നെ അങ്ങോട്ട് ലാവിഷടിച്ച് കഴിക്കണേ, വിശക്കുമ്പോ എടുത്ത് കഴിക്കും, അത്രേ ഉള്ളൂ.
അതിനെന്തിനത്ര സങ്കടപ്പെട്ട് പറയണേ?
സങ്കടമൊന്നുമില്ല. അല്ല ഞാൻ പറയണേണേ, നീ സവാള ഒന്ന് വഴറ്റി കൊടുക്കണ കാണിക്ക് കേട്ടാ. ഇതേപോലെ ഒന്ന് വഴണ്ടിയിട്ടതിന് ശേഷം എന്നിട്ടാണ് നമ്മളത് ഈ തക്കാളി അതേപോലെ തന്നെ ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്താൽ മതി, അധികം വഴറ്റണ്ട.
മീനങ്ങനെ കുളിക്കാൻ റെഡി ആയിട്ടിരിക്കണ്ടോ? വെന്തൊരു പരിവായിട്ട് ആ ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കിടുകിടാച്ചി biriyani ഉണ്ടാക്കാൻ, ചെമ്മീൻ biriyani. ഏയ്
ഇടയ്ക്കിടയ്ക്കൊക്കെ ചെമ്മീന് നമുക്ക് ഇങ്ങനെ പൊരിച്ചിരിക്കണ കാണുമ്പോഴൊക്കെ കഴിച്ചു നോക്കാം, ടേസ്റ്റ് എന്താ നോക്കണല്ലോ.
Thank you.
ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, ലേശം മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട്
അല്ല, ഇതിലേക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചെമ്മീൻ അങ്ങോട്ട് തിന്നാ മതിയല്ലോ.
ചെമ്മീൻ തിന്നണ്ട, ബിരിയാണിയൊക്കെ രാത്രിയിലൊക്കെ എന്ത് ചെയ്യും നമ്മള്? രാത്രി ഒന്നുമില്ല കഴിക്കാനായിട്ട്. മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ആയിട്ടുണ്ട്. ഈ വറുത്ത് വെച്ചേക്കണ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
എന്താ രസം കാണാൻ തന്നെ, എന്താ മൊഞ്ച് ചെമ്മീനൊക്കെ കിടക്കണട്ടാ. ഓ,
അപ്പോഴേ നമുക്ക് ഈ ചോറ് ഇത്തിരി കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടണമല്ലോ. വൈകുന്നേരം ആകുമ്പോ ചോറ് ഇതായില്ലോ. അപ്പൊ നമുക്കില്ലേ ഈ ഒരു ചട്ടിയിലെ എണ്ണ കളയേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ലേശം വെള്ളം, അധികം വെള്ളം ഉണ്ട് കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ അത് വെള്ളം എടുത്തിട്ട് വരാം.
എവിടെ വെള്ളം എടുക്കാൻ പോണേ?
അപ്പൊ ഇതേ വെള്ളം ഇട്ട് ഇത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഇതിന്റെ ഈ അരപ്പൊക്കെ കളയേണ്ട ആവശ്യമില്ലല്ലോ കേട്ടോ.
കിടന്ന് കുളിക്കാ നീ? ഏ ഹൈ ഹൈ, ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കുക തിരുമേനി. ഐ,
ഉപ്പൊക്കെ ഉണ്ടല്ലാണ്ട്. ഇനിയിപ്പൊ ഞാൻ പറയണ എന്താണെന്നറിയോ, ഉപ്പൊക്കെ ഉണ്ട്. ഇനിയിപ്പ ചെയ്യേണ്ടെന്ന് വെച്ചാല് ഞാനിപ്പ ഈ ചോറാണ് ഇട്ട് കൊടുക്കണത്. നിങ്ങളുടെ കയ്യിൽ ചോറൊന്നും ഇല്ലെങ്കിൽ, ചോറില്ലെങ്കിൽ അരി ആയാലും ഇട്ട് കൊടുത്ത് അരി ഇട്ടിട്ട് ചെയ്യാം.
അതിലേക്ക് മിക്സ് ചെയ്യാൻ പോവാ. അപ്പൊ ഇപ്പൊ തന്നെ കഴിക്കേണ്ട വരുമെന്ന് സാരം.
അതല്ല കേക്കണ്ട. അപ്പൊ ഞാൻ ചോറിലാണ് ചെയ്യണത്. ഇപ്പൊ എന്താണ് ചോറില്ലാത്ത ആൾക്കാരൊക്കെ നമുക്ക് biriyani റൈസോ അല്ലെങ്കിൽ സാധാ പുഴുങ്ങലരി വെച്ചിട്ടായാലൊക്കെ ചെയ്യാട്ടോ. ചോറ് വെച്ചിട്ടും ചെയ്യാം. അപ്പൊ ഞാനിത് ഫുൾ ഇട്ട് കൊടുക്കണോ? കഴിക്കോ?
ഫുള്ളൊന്നും വേണ്ട, കുറച്ച് മതി, രണ്ടുപേർക്ക് കഴിക്കാനുള്ളത്.
അപ്പൊ കുറച്ചിട്ട് കൊടുക്കണ്ടേ.
ആ ആ
നിന്ന് കറി എടുത്ത് മാറ്റണോ?
വേണ്ട വേണ്ട, മിക്സ് ചെയ്തോ മിക്സ് ചെയ്തോ.
മിക്സ് ചെയ്യണല്ലേ ഇതിപ്പോ
എന്നാ അത് ഫുള്ള് ഇട്ടോ.
ഒന്ന് മിക്സ് ചെയ്യണുണ്ട് കേട്ടോ.
എന്നാ മിക്സ് ചെയ്യണ കാണിച്ചു തരാട്ടാ. കണ്ടാ? അപ്പൊ എങ്ങനെ ഇരുന്ന റൈസാ നോക്കിയപ്പോ ചെമ്മീൻ്റെ ഒപ്പം കൂടിയപ്പോ കാണാൻ എന്താ രസം.
ഇതിപ്പോ ഞാൻ എന്താണ് ചെയ്യാൻ പോണത്, ഇങ്ങനെ തട്ടിപ്പൊത്തിയിട്ട് ചെമ്മീത്തിന്റെ മസാലയൊക്കെ ആ ചോറിലൊന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കണം. മൂടി ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും biriyani റെഡി.
ഇപ്പൊ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇനി എടുത്ത് കഴിച്ചാൽ മതി.
വേറെ ഒന്നും ചെയ്യണ്ട. കഴിച്ച് കഴിച്ചാൽ മതി. ഞാനിത് മൂടി വെക്കട്ടെ, ഇതൊന്ന് ആവി കിടക്കട്ടെ കേട്ടാ, കുറച്ചു നേരം ഒന്ന്. അപ്പൊ
ആരാധകരെ ശാന്തരാവുകയും, അതായത് biriyani ചെമ്പ് തുറക്കാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് ബിരിയാണിയിലേക്ക് നേരെ ചെന്ന് നോക്കാം കേട്ടോ.
വിസിലൊക്കെ പോയിട്ടുണ്ട്. അയ്യാ കുക്കർ ഇപ്പൊ തുറന്നു നോക്കാം.
ഓ my God, ഇത് നല്ല അടിപൊളിയായിട്ട് ആവിയൊക്കെ പറക്കണ്ടട്ടാ. ഒരു 5-10 മിനിറ്റായി കാണാം നമ്മളതിൽ വെച്ചിട്ട്. വേറെ ലെവലായിട്ടുണ്ട്.
ആ കൊള്ളാം.
എൻ്റെ പൊന്നിപ്പ ഇതിലിപ്പോ ചെമ്മീൻ എവിടെയാണ്? ചെമ്മീൻ കാണാനല്ല, അരിയിൽ ചെമ്മീൻ മുങ്ങിപ്പോയാ. എങ്ങനെയുണ്ട്?
നോക്കട്ടെ, അത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് ഞാൻ ചെയ്യാനല്ലോ, ഞാൻ ചെയ്ത് നോക്കട്ടെ ട്ടാ.
എല്ലാവരും പറയണ പോലെ സൂപ്പർ എന്ന് പറയണ്ട.
സൂപ്പറെന്നൊന്നും ഞാൻ പറയില്ല, എന്റെ കാര്യങ്ങളും ഞാനെല്ലാം സത്യസന്ധമായിട്ട് പറഞ്ഞ.
ആരാധകരെ, ഇത് വെറും തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് എനിക്ക് തോന്നണേ. മുഖം കണ്ടിട്ട് കാര്യം പറ.
എത്ര കൊള്ളൂലെന്ന് പറഞ്ഞാലും ചെമ്മീത്തിന്റെ ടേസ്റ്റ് നമ്മുടെ ചോറിലൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചെമ്മീൻ എന്ന് പറഞ്ഞ സാധനം നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ. നമ്മൾ വെച്ചത് ശരിയല്ലെങ്കിലും ചെമ്മീൻ ഇട്ടത് കൊണ്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ദേ ഇനി ഇതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പുതിനയില മല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ കളർഫുള്ളായിട്ടുണ്ട്. ഇപ്പോഴാണ് കേരളത്തിന്റെ തനി നിറം വന്ന പച്ചപ്പൊക്കെ വന്ന്. ആഹാ, എന്താ രസം.
ഇനി നമുക്ക് കുറച്ച് തിന്ന് നോക്കാം, കഴിച്ചു നോക്കാം.
സപ്ലൈ സപ്ലൈ സപ്ലയർ
അപ്പൊ ഞാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ടോ ചേട്ടാ?
എടുത്തിട്ട് വാ. Okay, bye bye, tata.
കുറച്ച് കച്ചമ്പറ് ജസ്റ്റ് കുറച്ചുള്ളൂ കേട്ടാ. കച്ചമ്പറ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ വെച്ച് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ സാബി സ്പൈസി കുക്കിന്റെ ഇന്നത്തെ ചെമ്മീൻ biriyani.
അപ്പൊ ദേ നമ്മുടെ ചെമ്മീൻ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം ചേട്ടായി.
ഓക്കെ,
എങ്ങനെയുണ്ട്?
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
പ്രത്യേക ടേസ്റ്റ് എന്താണെങ്കിലും പറഞ്ഞോ, ചീത്തയാണെങ്കിലും കൊള്ളൂലെങ്കിലും, അല്ല കൊള്ളൂലെങ്കിലും നല്ലതാണെങ്കിലും പറഞ്ഞോ.
ഇല്ല. ഇതിപ്പോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് റൈസും ചെമ്മീനും കഴിക്കുവായിരുന്നെങ്കിൽ അത്ര ടേസ്റ്റ് അങ്ങോട്ട് തോന്നിക്കില്ല. പക്ഷെ ഇത് നല്ല ഹെവി മൂഡിൽ ആ ചോറോടുകൂടി തന്നെ കഴിക്കാൻ ഭയങ്കര
ഹൈദരാബാദി ചെമ്മീൻ biriyani
തള്ളു അവർ തള്ളും. എനിക്കറിയാൻ പാടില്ല തള്ളാനൊന്നും, ഞാൻ ഉള്ള കാര്യം പറയുള്ളൂ.
അല്ല, ഹൈദരാബാദി ചെമ്മീൻ biriyani പോലെ ഉണ്ട് കേട്ടോ. അതേപോലെ എനിക്ക് തോന്നിക്കണത്.
എന്തായാലും സംഭവം കിടുവയുണ്ട്, വല്ലാത്ത ജാതി ടേസ്റ്റാണ്, അതും ഈ മഴയത്ത്. Okay, bye bye.